തൃത്താലയുടെ വിനോദസഞ്ചാര കേന്ദ്രമായ വെള്ളിയാങ്കല്ലിൽ ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രവും വാട്ടർ എ ടി എമ്മും പ്രവർത്തനം ആരംഭിച്ചു. പരുതൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനേഴ് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ടേക്ക് എ ബ്രേക്ക് കെട്ടിടം യാഥാർത്ഥ്യമാക്കിയത്. കൂടാതെ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് വാട്ടർ എ ടി എം സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി ആറ് ശുചിമുറികളാണ് ടേക്ക് എ ബ്രേക്ക് കെട്ടിടത്തിൽ ഒരുക്കിയിരിക്കുന്നത്. അംഗപരിമിതർക്കായി ഭിന്നശേഷി സൗഹൃദ ബാത്റൂമും കെട്ടിടത്തിലുണ്ട്. കൂടാതെ അമ്മമാർക്കായി മുലയൂട്ടൽ മുറി, വാട്ടർ എ ടി എം സംവിധാനം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. തൃത്താല മണ്ഡലത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കിനോട് ചേർന്നാണ് കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. അവധി ദിവസങ്ങളിൽ ആയിരക്കണക്കിന് സന്ദർശകരെത്തുന്ന വെള്ളിയാങ്കല്ലിൽ പ്രാഥമിക കൃത്യനിർവഹണത്തിന് ആവശ്യമായ സൗകര്യങ്ങൾ ഇല്ലെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. പരുതൂർ പഞ്ചായത്തിന്റെ വഴിയോര വിശ്രമ കേന്ദ്രം യാഥാർത്ഥ്യമായതോടെ ഇത്തരം പരാതികൾക്കെല്ലാം അവസാനമായി ഉൾപ്പെടുത്തി നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് കെട്ടിടത്തിന്റെയും വാട്ടർ എ ടി എമ്മിന്റെയും ഉദ്ഘാടനം പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബി എടമന അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാഹിദ ജലീൽ, വാർഡ് മെമ്പർമാരായ രജനി ചന്ദ്രൻ, അനിത രാമചന്ദ്രൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി കെ ചേക്കുട്ടി, ആസൂത്രണ സമിതി അംഗം നിസാർ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.